ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് നോക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. വളരെ സിമ്പിൾ സ്റ്റെപ്സാണ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങളത് കണ്ടു നോക്കൂ. നമസ്കാരം. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ഞാൻ ആ സ്റ്റെപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. നോക്കിക്കോളൂ. ഇതാണ് സ്റ്റെപ്പ്. 1 2 3 1 2 3 1 2 3 4 1 2 3 4. അതേപോലെ തന്നെ ഇങ്ങോട്ട് 1 2 3 1 2 3 1 2 3 4 1 2 3 4. ഈ സ്റ്റെപ്പ് നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ് അല്ലേ? ഇതൊക്കെ ഈ 1 2 3 4 എപ്പോഴും വരുന്ന സ്റ്റെപ്പാണ്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്തു. വളരെ സിമ്പിളാണ് ഈ സ്റ്റെപ്പ്. കണ്ടോ, വളരെ ഈസിയാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചെയ്തു നോക്കൂ നിങ്ങളെ. നമ്മളിന്ന് ഒരു സ്റ്റെപ്പ് പഠിച്ചല്ലോ അല്ലേ? വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്പാണ്, സിമ്പിൾ സ്റ്റെപ്പാണ്. ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ? സ്റ്റെപ്പ് ചെയ്തോളൂ, രണ്ടുപേരും കൂടെ ചെയ്തോളൂ. ആ 1 2 3 1 2 3 1 2 3 4 1 2 3 4 1 2 3 1 2 3 1 2 3 4 1 2 3 4 1 2 3 1 2 3 1 2 3 4 1 2 3 4 1 2 3 1 2 3 1 2 3 4 1 2 3 4. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ സ്റ്റെപ്പ്? ശരി, നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. നമുക്കിനി ഇതിൻ്റെ കൈ എങ്ങനെയാണെന്ന് പഠിക്കാം. കൈയും നമുക്ക് വളരെ ഈസിയാണ്. ഇതാ 1 2 3 1 2 3 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണിത്. ചെയ്തു നോക്കൂ നിങ്ങൾ. നമ്മളിപ്പോൾ പഠിച്ച സ്റ്റെപ്പിൻ്റെ കൈയെടുക്കാം അല്ലേ നമുക്ക്? അത് വളരെ ഈസി സ്റ്റെപ്പാണ്, സിമ്പിളാണ്. ചെയ്തു നോക്കാം നമുക്ക്. റെഡി? ആ 1 2 3, 1 2 3. തെറ്റിയോ? ആ, ഒന്ന് ചെയ്തോളൂ, കുഴപ്പമില്ല. തെറ്റിയെങ്കിൽ കുഴപ്പമില്ല, ഒന്നുകൂടെ ചെയ്യൂ. ആരാ തെറ്റിച്ചാവോ? ആ, ഞാൻ തന്നെ തെറ്റിച്ചു, നന്നായി. ആ, ചെയ്തോളൂ. റെഡി. ആ, 1 2 3, 1 2 3, 1 2 3 4 5 6 7 8, 1 2 3, 1 2 3, 1 2 3 4 5 6 7 8, 1 2 3, 1 2 3, 1 2 3 4 5 6 7 8, 1 2 3, 1 2 3, 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമുക്കിനി ഒരു സ്റ്റെപ്പും കൂടെ പഠിക്കാം. ഓക്കെ, പഠിക്കാൻ പോകുന്ന സ്റ്റെപ്പ് നിങ്ങൾ പഠിച്ചോട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. അത് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്ന് എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അത് ചെയ്യാം നമുക്ക്. നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്കറിയാം സ്റ്റെപ്പ് തന്നെയാണ്. നമ്മൾ ആദ്യം 1 2 3 4 അതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതറിയാലോ നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ രണ്ടുപേരേ വന്നിട്ടുള്ളൂ ഇന്ന്. അപ്പോൾ ഇന്ന് വോട്ടെടുക്കലും ഒക്കെ ആയതുകൊണ്ട് അല്ലേ? അപ്പോൾ അത് നമുക്ക് നോക്കാം. വേഗം ഞാൻ പറഞ്ഞു തരാം. നമുക്കൊരു പുതിയ സ്റ്റെപ്പും കൂടെ പഠിക്കാം അല്ലേ? ചെയ്തോളൂ. പറഞ്ഞു തന്ന സ്റ്റെപ്പേ. ആ, 1 2 3 4 5 6 7 8, 1 2 3 4, 1 2 3 4, 1 2 3 4 5 6 7 8, 1 2 3 4, 1 2 3 4. മനസ്സിലായല്ലോ? നമുക്കിതിൻ്റെ കൈ ഉടനെ പഠിക്കാം. സംശയം തീർന്നല്ലോ അല്ലേ? ചെയ്ത് നോക്കിക്കോളൂ. ആ, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1. ഒന്നുകൂടെ ചെയ്യൂ. 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2. രണ്ടുപേരും ഒരേ സൈഡിലോട്ട് തിരിഞ്ഞല്ലോ.
രണ്ടുപേരും ഒരേ സൈഡിൽ ഇപ്പോൾ തിരിഞ്ഞു. അങ്ങനെയല്ലല്ലോ, ലെഫ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യും? ആ, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. സംശയമുണ്ടോ? സംശയമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഓക്കെ. നമ്മളിനി അടുത്ത സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ് നമുക്കറിയാവുന്ന സ്റ്റെപ്പാണ്, എന്തായാലും ഒന്ന് പറഞ്ഞു തരാം. 1 2 3 4, ഇവിടെ വന്നു നമ്മൾ തിരിച്ച് 1 2 3 4 ഇങ്ങനെ വരാം. അപ്പം നമ്മളിപ്പോൾ 7-8 പേര് കാണുമല്ലോ. അപ്പം രണ്ടുപേര് രണ്ടുപേര് വരുന്നതാണ്. ഒരാൾ ഫ്രണ്ടിലോട്ട് പോകുന്നു. അതേപോലെ സ്റ്റെപ്പ് ഇവിടുന്ന് ഇപ്പോൾ ഞാൻ വന്നില്ലേ ഇങ്ങനെ 1 2 3 4, ഈ അകത്ത് വരുന്ന ആളാണിത്. 1 2 3 4, ആ ആൾ അങ്ങനെ തന്നെ തിരിച്ചു പോകുന്നു. ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്ത് ചെയ്യും? ഇങ്ങോട്ട് പോയി 1 2 3 4 1 2 3 4 ഇങ്ങനെ വരും. അപ്പം ഈ രണ്ട് പേരും തമ്മിൽ ഇങ്ങനെ മുട്ടി നിൽക്കും. അത് നിങ്ങൾക്ക് ഞാൻ ചെയ്യുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണെന്ന്. ഇതാണ്, മനസ്സിലായല്ലോ അല്ലേ? ശരി, നോക്കൂ, ചെയ്ത് നോക്കൂ. നമുക്കിപ്പോൾ പഠിച്ചതിൻ്റെ കൈ എടുക്കാൻ പോവാണ്. കൈ എടുത്തല്ലോ, നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്ന് ചെയ്ത് നോക്കൂ. ആ, റെഡി. 1 2 3 4 5 6 7 8. തിരിച്ച് 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇത് വളരെ ഈസി സ്റ്റെപ്പാണ് അല്ലേ? ഇതിപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, നമ്മളെല്ലാവരും കൂടെ വന്ന് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. വളരെ ഈസി സ്റ്റെപ്പല്ലേ? നമ്മൾ നേരത്തെ ഇതുപോലെ ഒരു സ്റ്റെപ്പ് പഠിച്ചിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ? ഏതാണ് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കാണിക്കും നമ്മൾ പഠിച്ച സ്റ്റെപ്പ്.
ഫസ്റ്റ് നമ്മള് ഡാൻസിന്.
ആ, അതെ, അതേതാണ് സ്റ്റെപ്പ്? 1 അല്ല, ആ അതാണ് അതേ സ്റ്റെപ്പ് തന്നെയാണ് ഇത്. നമ്മൾ ആ സ്റ്റെപ്പ് തന്നെ നമ്മൾ രണ്ട് സൈഡിലായിട്ട് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ് അടുത്ത ദിവസം കാണാം നമുക്ക്. ഓക്കെ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളിയുടെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ടിട്ട് പഠിച്ചു നോക്കുക. എല്ലാവരുടെയും അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.